നമസ്കാരം ചേട്ടാ.
ഹലോ.
വേണ്ടേ?
ഹലോ.
അറിയാമല്ലോ, ഐറ്റം അല്ല നോക്കേണ്ടത്, പ്രൈസ്.
അറിയാ, ദേ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു സാധനം കാച്ചട്ടെ.
ആ, ഒന്ന് പതുക്കെ പറ. അതിലും വില കൂടിയ ഐറ്റം വല്ലതും ഉണ്ടോ നോക്ക്.
ആ ഇല്ലളിയാ, ആയിരത്തി അഞ്ഞൂറ് തന്നെ കൂടിയവൻ. ലൂപ്സി ലോബ്സ്, ഏ പേര് വായിക്കൊള്ളുന്നില്ല, നീ എന്നെ വായിക്കേ.
Lobster thermidor.
എന്തോന്ന് ഉറപ്പിടായോ?
ഒന്ന് വെറുതെ ഇരിടേ. ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലാ, പഞ്ചാക്ഷത്രം.
ഓഹോ,
Would you like to have something to drink, sir?
ഏ
ലേശം വീശണോന്ന്.
ഓ എണ്ണ അടിച്ച് കോണ്ടിരിയ.
We have Bloody Mary, Black Label, Old Crow.
മേരിയോ? Old crow, വയസ്സൻ കാക്ക. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വയസ്സൻ കാക്കയോ?
No thank you.
So, can you take your food order, sir?
Okay.
Three lobster thermidors.
Eh? Three whole lobsters? Are you sure?
Yes man, three full lobsters.
എവിടെ പോയി?
എടാ ബഷീറെ, ഇപ്പോ മൊത്തം എത്ര ഡാമേജ് ആയിട്ടുണ്ട്?
മറന്നുപോയോ?
ആ നോക്കാം. ഓ, ഇത് കണ്ടീഷൻസാ.
അത് കാറ്റി പറത്ത.
നമ്മുടെ ടെക്സ്റ്റൈൽസ് ബിൽസ്, അതായത് നമ്മുടെ സൂട്ട്, ഷർട്ട്, കോട്ട്, തൊപ്പി, കുപ്പി, കുന്തം, വടിച്ചക്രം എല്ലാം കൂടെ ഒരു മുപ്പത് രൂപ മാറിയിട്ടുണ്ട്.
മുപ്പതിനായിരം എന്ന് പറയടേ, മനസ്സിനൊരു സമാധാനം വരട്ടെ.
ഓ ശരി. പിന്നെ റൂം അഡ്വാൻസ് ഒരു പത്ത്, ടാക്സി കറങ്ങിയത് എല്ലാം കൂടി ചേർത്തൊരു അഞ്ച് വരും.
അപ്പൊ നമ്മുടെ വാഹനത്തിന്റെ കാശ്?
അത് പത്തിരുപത്തഞ്ച് വരും.
ഓഹോ,
അപ്പൊ എല്ലാം കൂടി ഒന്നര ലക്ഷം മാറി കിട്ടിയിട്ടുണ്ട്.
ഒന്നര ലക്ഷം? ഒരു ദിവസം കൊണ്ട് ഒന്നര ലക്ഷം. അപ്പൊ ഇനി ഒരാഴ്ച വേണ്ടി വരില്ല, തീർന്നോളൂ. കുറച്ചുകൂടെ തരാൻ പറയായിരുന്നല്ലോടെ.
എന്തോ?
ഉം
എടാ ഫെട്ടി, നീ ഭാഗ്യവാനാ.
ആ
രണ്ടാഴ്ച കഴിഞ്ഞാ കല്യാണം ഉറപ്പാ.
ഏ, ദേ വരുന്നു ലോബ്സ്റ്റർ തെർമിഡോസ്.
എന്റെ ദൈവമേ, ശവമഞ്ചം വരുന്ന പോലെ ഉണ്ടല്ലോ. ഇവിടെ ഇവിടെ ഇവിടെ.
ഓ അളിയത് എന്തോന്നടേ?
അളിയാ, ഇത് കൊഞ്ച.
ആഹാ,
എന്റെ ആയുസ്സിൽ ഞാൻ ഇത്ര വലിയ കൊഞ്ചിനെ കണ്ടിട്ടേ ഇല്ല.
ആ നിന്നെക്കാളും വലുതാ. അപ്പോഴേ ഇത് എവിടുന്നാ തുടങ്ങേണ്ടത്?
ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
വലിയ കുഴപ്പമില്ല, തിന്നാം അല്ലേ? കൊള്ളാം.
ഉദ്ദേശിച്ച പോലെ വലിയ ഗുണമൊന്നുമില്ലടേ. ഇതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മുടെ മത്തി.
എക്സാക്ട്ലി.
നമുക്ക് കാശ് ചെലവാകണം, അത്രയല്ലേ ഉള്ളൂ. അത് ചെലവായി. ആ ബില്ലിങ് തരാൻ പറ.
ആ ബെറർ, ചെക്ക് പ്ലീസ്. ബില്ല് അവിടെ കൊടു.
അളിയാ, രൂപ അയ്യായിരത്തി അറുന്നൂറ് മാറി കിട്ടി.
ഫസ്റ്റ് അല്ലെങ്കിൽ ഇതുപോലെ മൂന്നെണ്ണം കൂടെ പാഴ്സൽ ചെയ്തുകൊണ്ട് പോവാം. പാഴ്സൽ ചെയ്യണ്ട.
Keep the change.
Excuse me sir, manager വിളിക്കുന്നു.
What?
ബില്ലിൽ എന്തെങ്കിലും?
പണം ഇനിയും വേണമായിരിക്കും.
Any mistake?
അറിയില്ല സർ, പ്ലീസ് കം.
വാ പോവാം.
ഈ തുണി ഇരിക്കട്ടെ, നിലം തുടയ്ക്കാം. അത് കഴിഞ്ഞ് മുഖവും തുടയ്ക്കാം.
Yeah, yeah, deep sea hunters. Yes, yes, deep sea hunters. Taramayula, Urumishikura, Yamaha, Tapioca, Yala Samu, Ya, Wakasaweli. Yeah, Urabesero, Yoda, yeah, ah, Osaka, Osaka. Ini uh, nggak Osaka, ya, twenty-five packet. Yeah, ha, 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 Osaka.
എന്തിനാ സാർ വിളിപ്പിച്ചത്?
പ്രത്യേക കാരണമുണ്ട്. നിങ്ങൾ കഴിച്ച ലോബ്സ്റ്റേഴ്സ് ഞങ്ങൾക്ക് സപ്ലൈ ചെയ്തത് ഡീപ് സീ ഹണ്ടേഴ്സ് എന്ന പുതിയ കമ്പനിയാണ്. ആ, meet Mister Menon Lee,
Bonsai, bonsai.
deep sea ഹണ്ടേഴ്സിന്റെ marketing executive.
Hello hello
Hello,
നൂറുകണക്കിന് ഡിഷസുകൾ മെനു കാർഡിൽ ഉണ്ട്. അതിൽ നിന്നാണ് നിങ്ങൾ ലോബ്സ്റ്റർ തന്നെ തിരഞ്ഞെടുത്തത്. നിങ്ങളെ പോലുള്ള ലോബ്സ്റ്റർ പ്രേമികളാണ് ഡീപ് സീ ഹണ്ടേഴ്സിനെ നിലനിൽക്കുന്ന വിഷയം. ഒസാക്ക, ഒസാക്ക, ഒസാക്കയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത ഒരു പ്രത്യേകതരം ലോബ്സ്റ്ററാണ് ഇന്ന് ഞങ്ങളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതാദ്യമായി ഓർഡർ ചെയ്തത് ലോബ്സ്റ്റർ പ്രേമികളായ നിങ്ങളും. ആ special dish deep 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 sea ഹണ്ടേഴ്സിന്റെ complement ആണ്. ബില്ല് ഓൾറെഡി കമ്പനി പേ ചെയ്ത് കഴിഞ്ഞു.
അയ്യോ
ഇരിക്കൂ.
സാർ,
പ്ലീസ്. എന്തായാലും ഞങ്ങൾ പേ ചെയ്ത് പോയില്ലേ sir?
No no, excuse me, ഇതും നിങ്ങൾക്കുള്ളതാണ്.
thank you sir.
ഡീപ് സീ ഹണ്ടേഴ്സിന്റെ സ്നേഹോപഹാരം.
Thank you.
ഇത് നിറച്ചും ലോബ്സ്റ്ററാണ്.
ജീവനുള്ളതാണോ?
ഉണ്ടായിരുന്നു എട്ട് മാസത്തിന് മുമ്പ്.
അതാണ് ഈ മുറിക്കകത്ത് കയറിയപ്പോ ഒരു അവിഞ്ഞ നാറ്റം.
What?
കൊടു.
നിങ്ങൾ ഈ സ്കോച്ച് വിസ്കിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? നൂറ് വർഷം, അമ്പത് വർഷം, പത്ത് വർഷം അത്രയും പഴക്കമുള്ള ലോബ്സ്റ്റർ നമ്മുടെ കയ്യിലുണ്ട്.
അയ്യേ,
പക്ഷേ അതിന് വില കൂടും.
ഇതിന് ഞങ്ങൾ എത്ര രൂപ തരണം?
What? You are insulting my company? ഇത് നിങ്ങൾക്കൊരു ഗിഫ്റ്റാണ്, പണം വേണ്ട. No cash.
ചതിച്ചല്ലോ പടച്ചോനെ.
ഇവിടെ നിന്നാ നമ്മുടെ കാശ് ചെലവാകില്ല. വേറെ മാർഗം തേടുന്നതാ നല്ലത്.
റെഡി, തൽക്കാലം നമുക്ക് സ്ഥലം വിടാം.
Telephone.
Presented by Deep Sea Hunters. അവന്റെ അമ്മൂമ്മയുടെ ലോബ്സ്റ്റർ പെർമാങ്കനേസ്.
എന്റെ ബലമായ സംശയം ഇത് ആ ഷെവലിയർ ബൗൺ കാസിനെ വെച്ച് നടത്തുന്ന ഒരു വേലയായിരിക്കുമോ എന്നാണ്.
ആ, അയ്യോ, എന്നാ നമുക്ക് ഈ കാശും കൊണ്ട് തേരാപ്പാര ഓടാനേ കഴിയത്തുള്ളൂ.
ഓടിയാ കുഴപ്പമില്ലായിരുന്നു, കമ്പി എണ്ണേണ്ടി വരുമെന്നാ എനിക്ക് പേടി.
ഉം വെറുതെ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കാടേ. ഫോൺ ബെല്ലടിക്കുന്നേ.
ഹലോ, എന്താ ഇത്?
ഹലോ,
എന്നോടൊന്നും മിണ്ടണ്ട. ഇന്നലെ ഇവിടുന്ന് പോയിട്ട് ഒന്ന് ഫോൺ ചെയ്യാൻ തോന്നിയില്ലല്ലോ.
ഫോൺ ചെയ്യലല്ല, അങ്ങോട്ട് വന്നിട്ട് തരാൻ എനിക്ക് തോന്നുന്നത്.
എന്നാ എന്റെ ചക്കര ഇങ്ങോട്ട് ഓടിവാ.
എടി പെണ്ണെ, കുറെ കാശും കൈ തന്ന് ഞങ്ങളെയൊക്കെ കുരങ്ങ് കളിപ്പിക്കാന്ന് കരുതിയോ?
ഫ്രെഡി, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എനിക്കൊരു പുല്ലും കേക്കണ്ട. പപ്പയ്ക്കും മോൾക്കും എക്സ്പെരിമെന്റ് നടത്താൻ ഞാൻ എന്താ ഗിനിപ്പിക്കോ മറ്റോ?
കറക്റ്റ്.
ഷട്ടപ്പ്.
എനിക്കിതൊന്നും നേരത്തെ അറിയില്ലായിരുന്നു ഫ്രെഡി.
ഓക്കെ, തനിക്കറിയില്ല, സമ്മതിച്ചു. പക്ഷെ തന്റെ പപ്പയുടെ ഉദ്ദേശം എന്താ?
അപ്പോഴേ സാറേ, ഇപ്പൊ വലിയ വീമ്പും നടക്കണ്ട. ഈ വീരവാദങ്ങളൊന്നും ഇന്നലെ പപ്പയുടെ മുമ്പിൽ വെച്ച് കേട്ടില്ലല്ലോ. അഞ്ചു ലക്ഷം രൂപ ഏഴ് ദിവസം കേക്കണ്ട താമസം പെട്ടിയെടുത്തോണ്ട് ഓടി. സാധ്യമല്ലെങ്കിൽ അപ്പോഴേ പറയായിരുന്നില്ലേ ഞാൻ ഗിനി പിഗല്ലെന്ന്. എന്താ ഒന്നും മിണ്ടാത്തെ? ഏയ്, ഞാനൊരു കളി പറഞ്ഞതല്ലേ ഫ്രെഡി.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ.
എന്താ?
I love you, I love you Mono, I love you, I love you Mono.
ഏയ് ഫ്രെഡി,
എന്റെ ചക്കര ഒരു മണവാട്ടിയായി എന്റെ അടുത്തേക്ക് വരുന്നത് ഞാൻ സ്വപ്നം കണ്ടു.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
എന്റെ ചക്കര ഒരു മണവാട്ടിയായി എന്റെ അടുത്തേക്ക് വരുന്നത് ഞാൻ സ്വപ്നം കണ്ടു.
ഫ്രെഡി.